നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വാർഷിക പരീക്ഷ അടുത്തു വരികയാണ്. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിലേക്കൊന്ന് നോക്കാം. ഈ പരീക്ഷയ്ക്ക് ദോസന്തരെ, ഏക് ദോ തീൻ, പാനി എന്നീ പാഠങ്ങളിൽ നിന്നാണ് പ്രധാനമായും ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇതിൽ ദോസന്തരെ എന്ന പാഠഭാഗത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കാണാനായി മുകളിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കൂ. കൂട്ടുകാരെ, പരീക്ഷയ്ക്ക് മുൻപുള്ള ടേമുകളിലെ ചോദ്യങ്ങളും ചോദിച്ചേക്കാം. എല്ലാ പാഠഭാഗങ്ങളും നന്നായി വായിച്ച് പരീക്ഷ എഴുതുക. പരീക്ഷയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്നും ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങൾ വന്നേക്കാം. തന്നിരിക്കുന്ന ഭാഗം നന്നായി വായിച്ച് അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം വേണം ചോദ്യത്തിന് ഉത്തരം എഴുതാൻ. ഇതിൽ നിന്നും സഹി പ്രസ്താവ് ചുൻകർ ലിഖിയെ അല്ലെങ്കിൽ സഹി പ്രസ്താവ് ലിഖിയെ എന്ന് ചോദ്യം വന്നേക്കാം. സഹി പ്രസ്താവ്, ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ്. ചിലപ്പോൾ ഒന്നിലധികം ശരിയായ പ്രസ്താവനകൾ കണ്ടേക്കാം. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തി അതിന്റെ നമ്പറുകൾ നോട്ട് ചെയ്ത് വെക്കുക. ആ നമ്പറുകൾ വരുന്ന ഓപ്ഷനാണ് ശരിയുത്തരം. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ എഴുതണം. ചോദ്യങ്ങളിൽ ഒരുപക്ഷെ ശീർഷക ലിഖിയെ എന്നൊരു ചോദ്യമുണ്ടാവാം. ശീർഷക എന്ന് പറഞ്ഞ തലക്കെട്ട്, ഹെഡിങ്. തന്നിരിക്കുന്ന ഭാഗത്തിന് ചേർന്ന ഒരു ഹെഡിങ് എഴുതണം. പാഠഭാഗത്തിൽ നിന്നും കവിതയുടെ വരികൾ തന്നിട്ട് അതിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു ഉദാഹരണം നോക്കൂ. പാനി സേഹി ഫസലേ ഉഗ്തീം ഹർ വൻ ഉപവൻ ഫൽത്ത പാനി സേഹി ഇസ് വസുധാ പർ സബ്കാ ജീവൻ ചൽത്ത. ഇതിൽ നിന്നും തുകാന്ത ശബ്ദ ലിഖിയെ എന്ന് ചോദിച്ചേക്കാം. തുകാന്ത ശബ്ദം എന്നാൽ റൈമിംഗ് വേർഡ്സ് ആണ്. അത് നിങ്ങൾക്ക് എളുപ്പമാകും. ഇതിലെ തുകാന്ത ശബ്ദം ഏതൊക്കെയാണ്? ഫൽത്ത, ചൽത്ത. സഹി പ്രസ്താവ് ചുൻകർ ലിഖിയെ എന്നതും ചോദിച്ചേക്കാം. ഒരു ഉദാഹരണം നോക്കൂ. പാനി സേ ഫസലേ ഉഗ്തി ഹെ, വെള്ളം കൊണ്ടാണ് വിളവുകൾ വിളയുന്നത്. പാനി സേ ഫസലേ നഹി ഉഗ്തി ഹെ, വെള്ളം കൊണ്ട് വിളവുകൾ വിളയുന്നില്ല. പാനി സേ ജീവൻ ചൽത്താ ഹെ, വെള്ളം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. പാനി സേ ജീവൻ നഹി ചൽത്താ ഹെ. വെള്ളം കൊണ്ട് ജീവൻ മുന്നോട്ട് പോകുന്നില്ല. ഇതിലെ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഒന്ന് മൂന്ന് അല്ലേ? ഒന്ന് മൂന്ന് നമ്പറുകൾ വരുന്ന ഓപ്ഷനാണ് ഇതിന്റെ ഉത്തരം. ഒരു ഗദ്യഭാഗം തന്നിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. ഒരു ഉദാഹരണം നോക്കൂ. ആജ് സുബഹ് ജൽമുർഗി കെ ചൂസെ മേരെ ഘർ മേ ഘുസ് ആയേ. ബാഹർ ദോ ജൽമുർഗിയാം സോർ സോർ സേ ചിച്ചിയാ രഹി ഥി. മേനെ ദീവാർ കി ഓട്ട് മേ ഏക് ബിലൗട്ട ദേഖ. ഇതിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊന്ന് നോക്കിയാലോ? ബാലക് കെ ഘർ മേ കോൻ ഘുസ് ആയേ? ആരാണ് കുട്ടിയുടെ വീട്ടിലേക്ക് പ്രവേശിച്ചത്? ഉത്തരം ജൽമുർഗി കെ ചൂസെ. ജൽമുർഗി കഹാം ഘുസ് ആയേ? കുളക്കോഴി എങ്ങോട്ടാണ് വന്നത്? ബാലക് കെ ഘർ മേ, കുട്ടിയുടെ വീട്ടിലേക്കല്ലേ? ഇതിൽ നിന്നും ജോഡാ ബനായിയെ എന്ന് ചോദിച്ചേക്കാം. അതായത് മാച്ച് the following, ചേരുംപടി ചേർത്തെഴുതണം. ഇതൊന്ന് നോക്കൂ. ഒരു വശത്ത് ജൽമുർഗി ബില്ലി, മറുവശത്ത് ബിലൗട്ട ചൂസെ. ഇത് ചേർക്കാൻ എളുപ്പമല്ലേ? ജൽമുർഗി ചൂസെ, ബില്ലി ബിലൗട്ട. ഈ പാഠത്തിൽ നിന്നും ആ കുട്ടിയുടെ ഡയറി ചോദിച്ചേക്കാം. ഡയറി എഴുതുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടല്ലോ. പാഠഭാഗത്ത് നിന്നും ചില ചിത്രങ്ങളും കുറച്ച് വാചകങ്ങളും തന്നിട്ട് ചിത്രത്തിന് താഴെ ശരിയായ വാചകം എടുത്തെഴുതാൻ വന്നേക്കാം. ഒരു ഉദാഹരണം നോക്കൂ. ഇത് ശരിക്കും എഴുതുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കൂ. ഇനി കുറച്ച് സമാന പദങ്ങൾ നോക്കൂ. ഇത് ഓർമ്മിച്ചു വച്ചാൽ പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് എളുപ്പമാകും. ജംഗൽ വൻ, താലാബ് താൽ തലയ്യ, സംസാർ ജഗ്, ധർത്തി വസുധ, മേഘ ബാദൽ, ബഗീച്ച ഉപവൻ, സമുദ്ര സാഗർ, ആകാശ് നഭ്, ജൽ പാനി. ഇത് ചേരുംപടി ചേർക്കാനോ ഒരു വാക്ക് തന്നിട്ട് സമാനപദം കണ്ടെത്താനോ ചോദിച്ചേക്കാം. ഇനി ഈ വാക്കുകൾ നോക്കൂ. തോത്ത തത്ത, ഗുലാബ് റോസ്, ഫൂൽ പൂവ്, കച്വ ആമ, മഛലി മീൻ, പേട് മരം, തിത്തലി ചിത്രശലഭം, ബന്ദർ കുരങ്ങ്, ജൽമുർഗി കുളക്കോഴി, ഭാലു കരടി. കുറച്ച് ചിത്രങ്ങൾ തന്നിട്ട് അതിൻ്റെ ഹിന്ദിയിലുള്ള പേരുകൾ താഴെ എഴുതാൻ ചോദിച്ചേക്കാം. ഉദാഹരണത്തിന് തത്തയുടെ ചിത്രം തന്നിട്ട് അതിൻ്റെ താഴെ ഹിന്ദിയിൽ തോത്ത എന്നെഴുതണം. അതുപോലെ നിറങ്ങളുടെ ഹിന്ദി പേര് ചോദിച്ചേക്കാം. ഈ നിറങ്ങളൊന്ന് നോക്കൂ. നീല ഹിന്ദിയിലും നീല തന്നെയാണ്. പച്ച ഹര, ചുവപ്പ് ലാൽ, മഞ്ഞ പീല, കറുപ്പ് കാല. പരീക്ഷയ്ക്ക് ഒരു ചോദ്യം നിറം കൊടുക്കാനായി ചോദിച്ചേക്കാം. അതുപോലെ കോളങ്ങളിൽ അക്ഷരങ്ങൾ തന്നിട്ട് പരിചിത ശബ്ദ ലിഖിയെ എന്ന് ചോദിച്ചേക്കാം. ഈ കോളങ്ങളിൽ നിന്നും അക്ഷരങ്ങൾ എടുത്ത് നിങ്ങൾക്ക് പരിചയമുള്ള വാക്കുകൾ എഴുതണം. അതുപോലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണം ഓർമ്മിച്ചു വയ്ക്കണം. അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളിലെ കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ വീഡിയോയായി ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണാനായി മുകളിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. പാഠഭാഗങ്ങൾ നന്നായി വായിച്ച് അർത്ഥം മനസ്സിലാക്കി ഈ വീഡിയോകളും കണ്ട് പരീക്ഷയ്ക്ക് നന്നായി എഴുതുക. എല്ലാ കൂട്ടുകാർക്കും ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ വിജയാശംസകൾ. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.